ഗൈസ്, ഇവിടെ പ്രേതമുണ്ട്. അതുകൊണ്ട് ഗൈസ്, ഈ സാധനം വെറുതെ ഇരുന്ന് ആടണുണ്ടില്ലേ, എന്തൊരു കഷ്ടമാണ്. എങ്ങനെയാണ് ഒരു സാധനം നശിക്കുക എന്നുള്ളതിന് ഉദാഹരണം. അപ്പോൾ ഗൈസ്, നമ്മൾ ചർച്ചാ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചന്ദ രക്തചന്ദന മരത്തിന് നമ്മളിന്ന് support കൊടുക്കുകയാണ്. support കൊടുത്തതാണ് കേട്ടോ നമ്മളിന്ന് വിശേഷങ്ങൾ. എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതിന് കൊടുത്തിരിക്കുന്ന support ഈത്തപ്പഴത്തിൻ്റെ മരമാണ്. ചന്ദനത്തിന് സാധാരണഗതിയിൽ ഒരു support ഉണ്ടെന്നുണ്ടെങ്കിൽ അതെന്താവും, പെട്ടെന്ന് കായ്ക്കുന്ന പറഞ്ഞാൽ. നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഒരു ഈത്തപ്പഴത്തിൻ്റെ ഇത് വിത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഈത്തപ്പഴത്തിൻ്റെ വിത്തിട്ടിട്ട് ഈത്തപ്പഴത്തിൻ്റെ കുരു മുളച്ചിട്ടുണ്ട്, വലിയൊരു ചെടി ആയിട്ടുണ്ട്. ഇനി നമുക്കത് നോക്കാം, ഇത് എത്ര വലുതാവും നോക്കട്ടെ. അതേപോലെ നമ്മൾ കൊടുത്തിരിക്കുന്നത് തുളസിയാണ് പിന്നീട് കേട്ടോ. അങ്ങനെ ഈ രണ്ട് ഇത് support എടുത്തപ്പോൾ ചെറിയൊരു തയ്യായിരുന്നു, ഇതിപ്പോൾ അത്യാവശ്യം വലിയതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിപ്പോൾ support കൊടുക്കാനുള്ള കാരണം, ചന്ദനം അതേമാതിരത്തുള്ള മരങ്ങൾക്ക് support കൊടുത്താലേ അത് പെട്ടെന്ന് വളരുമെന്നുള്ളൊരു ഇത് ഒരു വാ ഇത് നമുക്ക് ഇങ്ങനെ ന്യൂസിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കൊടുത്തിട്ടുള്ളത്. അതേപോലെ നമ്മൾ മറ്റേനും കൊടുത്തിട്ടുണ്ട് ഒരു support. അപ്പോൾ ആ ചന്ദനം പെട്ടെന്ന് വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വളർച്ച ഇനി എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് അടുത്ത വീഡിയോസിൽ നമുക്ക് കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ ബൈ.